ത്രാണം ഒരു സംസ്കൃത പദമാണ്. അതിൻ്റെ അർത്ഥം രക്ഷ എന്നതാണ്. അപ്പോൾ രക്ഷിക്കലാണ് നിങ്ങളുടെ ഔദ്യോഗിക ദൗത്യം, സേവനധർമ്മം. വിവിധ മേഖലകളിലായി ഒരു വർഷം നീണ്ട സമഗ്രമായ പരിശീലനമാണ് നിങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചിട്ടുള്ളത്. Fire protection, fire fighting, industrial fire safety, mountain rescue, വെള്ളത്തിനടിയിലെ രക്ഷാപ്രവർത്തനം, ഫ്ലഡ് റെസ്ക്യൂ, സെൽഫ് റെസ്ക്യൂ, വിവിധ രാസ അപകടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം, പ്രഥമ ശുശ്രൂഷ, പുക നിറഞ്ഞതും ഇരുൾ മൂടിയതുമായ മുറികളിലെ രക്ഷാപ്രവർത്തനം, ശ്വസന സഹായികൾ ഉപയോഗിച്ച് ബഹുനില കെട്ടിടത്തിൽ നടത്തുന്ന രക്ഷാപ്രവർത്തനം, ബേസിക് ലൈഫ് സപ്പോർട്ട്, ഇങ്ങനെ വിവിധ വിഷയങ്ങളിലെ അടിസ്ഥാന പാഠഭാഗങ്ങളും അവയ്ക്കനുയോജ്യമായ പ്രായോഗിക പരിശീലനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൻ്റെ രക്ഷാസേനയാണ് എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ അറിവുകൾ പ്രയോഗിക്കേണ്ടത്. നമ്മുടെ സേനയിൽ സംഭവിച്ചിട്ടുള്ള മാറ്റം അനവധിയാണ്. ഈ കഴിഞ്ഞ 8 വർഷക്കാലത്തെ അനുഭവമെടുത്താൽ കേവലം തീ അണക്കുന്ന സേന എന്ന നിലയിൽ നിന്നും ഏത് ദുരന്തഘട്ടത്തിലും സഹായമെത്തിക്കുന്ന സേന എന്ന നിലയിലേക്ക് കേരളത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് മാറിത്തീർന്നിട്ടുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ ഇത്തരം ദുരന്തഘട്ടങ്ങളിൽ മാത്രമല്ല, പകർച്ചവ്യാധികളുടെ നിയന്ത്രണഘട്ടത്തിലും മാതൃകാപരമായി പ്രവർത്തിക്കാൻ ഈ സേനയ്ക്ക് കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഏത് ദുരന്ത സാഹചര്യത്തെയും അവസരോചിതമായി നേരിടുന്നതിന് സജ്ജമായിരിക്കേണ്ട സേനയാണിത് എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായി ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെ ശാക്തീകരിക്കുക, ആധുനികവൽക്കരിക്കുക, ഇതിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് തുടക്കമിട്ട അഗ്നിരക്ഷാ സേനയുടെ ആധുനികവൽക്കരണത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തി വരുന്നത്.